Xin chào. Xin chào.
Vietnam!
2026-ലെ ആദ്യത്തെ ഇന്റർനാഷണൽ യാത്ര, നെക്സ്റ്റ് ബക്കറ്റ് ലിസ്റ്റിലെ ഒരു രാജ്യം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, അതും വിയറ്റ്നാമിലേക്ക്. Welcome to Vietnam episode. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വിയറ്റ്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. രാത്രി 11:40-ന്, അതായത് ജാനുവരി 23-ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഹോച്ചിമിൻ സിറ്റിയിലേക്ക് വിയറ്റ്ജെറ്റിൻ്റെ ഡയറക്റ്റ് ഫ്ലൈറ്റ് വഴിയാണ് നമ്മളങ്ങനെ ഹോച്ചിമിൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഏർലി മോർണിംഗിലാണ് ഇവിടെ എത്തിയത്. അപ്പോൾ എയർപോർട്ടിലെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ സിം എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എയർപോർട്ടിലെ സിം ക്യാൻവാസ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരുപാട് കൗണ്ടറുകൾ നമുക്ക് കാണാൻ സാധിക്കും. 2.5 ലക്ഷം രൂപ വിയറ്റ്നാം ഡോങ്ക് കൊടുത്ത് അങ്ങനെ ഞാൻ സിം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിയറ്റ്നാമിലേക്ക് ട്രിപ്പ് വൈബ്സ് ഇന്ത്യ എന്ന കാലിക്കറ്റുള്ള ഒരു ട്രാവൽ കമ്പനി വഴിയാണ് വിയറ്റ്നാം പാക്കേജ് എടുത്തിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. 30ഓളം പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്.
Acerola cherry.
Sorry?
Acerola cherry. Cherry Vietnamese.
Cherry Vietnamese. Oh, how much?
65,000. Less sour and less sweet.
65,000.
65,000.
Oh.
Mango.
Okay, how much?
315,000.
15,000.
300.
എയർപോർട്ടിലെത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് വിശന്നു. അപ്പോൾ എയർപോർട്ടിൽ ഇങ്ങനെ ഫ്രൂട്ട്സ് കണ്ടപ്പോൾ, അതും വിയറ്റ്നാമി ഫ്രൂട്ട്സ് കണ്ടപ്പോൾ മേടിക്കാനൊരു ആഗ്രഹം. 1,30,000 രൂപയാണ് ഈ ഒരു ചെറിയ പാക്കിന്. അതിനകത്ത് മിക്സ്ഡ് ഫ്രൂട്ട്സ് ആണ്. ഞാൻ 5 ലക്ഷം രൂപയാണ് കൊടുത്തത്. 5 ലക്ഷം ഡോങ്കാണ് കേട്ടോ വിയറ്റ്നാം. അപ്പോൾ ബാക്കി ഇത് 3.75 ലക്ഷം രൂപ തിരിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഏർലി മോർണിംഗിൽ ഇപ്പോൾ ഹോച്ചിമിൻ സിറ്റി എയർപോർട്ടിൽ നിന്ന് ഡൊമസ്റ്റിക് ഫ്ലൈറ്റും കയറി, അതായത് വിയറ്റ്ജെറ്റിൻ്റെ ഡൊമസ്റ്റിക് ഫ്ലയറും പിടിച്ച് അങ്ങനെ ഗ്രൂപ്പായിട്ട് ഹാനോയിലേക്ക് പോവുകയാണ്. ഹാനോയിലാണ് നമ്മൾ ആദ്യത്തെ 2 ദിവസം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. 7 ദിവസത്തെ ഒരു ട്രിപ്പാണ് കേട്ടോ ഞങ്ങളുടെ. 6 നൈറ്റും 7 പകലും അടങ്ങുന്ന ഒരു ലക്ഷറി വിയറ്റ്നാം പാക്കേജാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
Okay, after lunch we go to hotel to rest.
Almost ഒരു ഹോച്ചിമിൻ എയർപോർട്ടിൽ നിന്ന് ഹാനോയ് എയർപോർട്ടിലേക്ക് ഒരു 1.5 മണിക്കൂർ ഫ്ലൈറ്റിനൊടുവിൽ നമ്മളങ്ങനെ ഹാനോയ് എയർപോർട്ടിലെത്തി. ഹാനോയ് എയർപോർട്ടിൽ നിന്ന് എത്തിയപ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു ലോക്കൽ ഗൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബസ്സിലാണ് നമ്മളിപ്പോൾ ഒരു 1.5 മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. അതിരാവിലെ വിയറ്റ്നാമിൽ നല്ല തണുപ്പാണ് ഇപ്പോൾ, പ്രത്യേകിച്ച് ഹാനോയ് സിറ്റിയിൽ. ഇവിടെ നല്ല ടെമ്പറേച്ചറാണ്, നല്ല ക്ലൈമറ്റാണ്. ഇപ്പോൾ വിയറ്റ്നാമിലേക്ക് വരാൻ പറ്റിയ ടൈമിംഗ് ആണ് കേട്ടോ. അപ്പോൾ 2 ദിവസം നമ്മൾ ഹാനോയ് അങ്ങ് അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. അങ്ങനെ വിയറ്റ്നാമിലെ മനോഹരമായിട്ടുള്ള സിറ്റി ടൂറൊക്കെ കണ്ടുകൊണ്ട് ഹാനോയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോകുന്നത് ലഞ്ച് കഴിക്കാനാണ്. ലഞ്ച് നമുക്കിത് ഇവിടെ ഒരു സ്ട്രീറ്റിലാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ലഞ്ച് ബൊഫെ ആയിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊരു 10-32 പേരടങ്ങുന്ന ഗ്രൂപ്പാണ്. എല്ലാവരും നമുക്ക് വഴിയെ പരിചയപ്പെടാം. എല്ലാവരും അത്യാവശ്യം നല്ല ടയേർഡാണ്. ഇന്നലെ രാത്രി മുഴുവൻ നമ്മൾ ഫ്ലൈറ്റിലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ലഞ്ച് കഴിച്ച് ഒന്ന് റീഫ്രഷ്മെൻ്റായി നമുക്ക് വഴി എല്ലാവരും ഇങ്ങനെ പരിചയപ്പെടാം. ഞാനും നല്ല ടയേർഡാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ലഞ്ച് കഴിച്ചു സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാണ്. പകൽ സമയം ആയതുകൊണ്ട് ഇവിടെ നല്ല വഴിയോര കച്ചവടക്കാരാണ്, ഇങ്ങനെ ഫ്രൂട്ട്സ് വിൽക്കാൻ വരുന്ന ആളുകൾ, നല്ല നല്ല ഷോപ്പുകൾ, ടോയ് ഷോപ്പുകളൊക്കെ കാണാം കേട്ടോ വഴിയിൽ.
They are all working right now, even my
ഓ, നമ്മൾ ലഞ്ച് കഴിച്ച സ്ട്രീറ്റിൽ അതിന്റെ കുറച്ചടുത്തായിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഹോട്ടൽ കേട്ടോ. A25 എന്ന് പറയുന്ന ഒരു 4 സ്റ്റാർ ലക്ഷറി ഹോട്ടലിലാണ് നമുക്ക് 2 ഡേയ്സ് സ്റ്റേയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അടിപൊളി ഹോട്ടലാട്ടോ. ഇവിടെ 102ഓളം റൂംസുകളുണ്ട്, 11 ഫ്ലോർ എങ്ങാനുണ്ട്. അപ്പോൾ ഓരോരുത്തർ കീ ഒക്കെ മേടിച്ചിങ്ങനെ റൂംസും കാര്യങ്ങളിലോട്ടൊക്കെ പോയി തുടങ്ങി. എല്ലാവർക്കും ഫ്രഷപ്പ് ആവണം, ടയേർഡാണ്, ഒന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ welcome drink, ഒരു വിയറ്റ്നാമീസ് ഒരു കിഡിലൻ welcome drink ഒക്കെ കിട്ടി. ഇത് പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബിയർ ആണെന്ന്. ബിയർ ഒന്നല്ല കേട്ടോ, അത് അടിപൊളി ഒരു welcome drink ആണ്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന റൂം. ഈ റൂമിൽ ഞങ്ങൾ 2 ഷെയറിംഗ് ആണ്. എന്റെ കൂടെ എന്റെ ഫ്രണ്ട് ഉണ്ട്, ഡോക്ടർ അസ്ലം, മഞ്ചേരിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഞാൻ നേരെ വാഷ്റൂമിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ കണ്ടമാനം കോംപ്ലിമെൻ്ററീസ് കണ്ടോ, face wash, shampoos, body lotion എല്ലാം ഉണ്ട്. ഇതാണ് ബാൽക്കണി. നമുക്ക് ഹാനോയ് സിറ്റി കണ്ടും കൊണ്ട് ഉറങ്ങാം. പിന്നെ രണ്ട് കൂട്ട് ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എങ്ങനെയുണ്ട് റൂം? അടിപൊളി റൂംസാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ, ഒരു രക്ഷയില്ല. സ്വിമ്മിങ് പൂളുണ്ട്, ഹെവി ആയിട്ടുള്ള ഒരു സ്വിമ്മിങ് പൂളുണ്ട്. പിന്നെ ഇവിടെ മസാജ് സെൻറ്റർ ഉണ്ട്, ജിമ്മുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എന്തല്ലാത്ത ചോദിച്ചാൽ മതി. അപ്പോൾ ദേ തായ് മസാജ്, ഇതിനൊക്കെ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുക്കണം കേട്ടോ. ആക്ച്വലി ഇവിടെ സ്റ്റേയും ഫുഡും മാത്രമേ ഉള്ളൂ. കണ്ണൊക്കെ ഒരു ചെറുതായിട്ട് റെഡ് കളർ ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ കുളി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും. അപ്പൊ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷപ്പായി ഇന്നത്തെ ഫസ്റ്റ് സൈറ്റ് സീൻ കാണാൻ വേണ്ടി പോവാണ്. കുറച്ചു നേരം എല്ലാവരും ഒന്ന് കിടന്നുറങ്ങി, ഒന്ന് റിലാക്സ് ചെയ്തു, ഫ്രഷപ്പായി. അങ്ങനെ നമ്മളിതേ ബസ്സിൽ കയറി. നമുക്കൊരു ഫുൾ കറങ്ങാനായിട്ട് ഇവിടെ ഒരു അടിപൊളി ബസ്സുണ്ട് കേട്ടോ. ഗൈഡും ഉണ്ട് കൂടെ, പിന്നെ നമ്മളെ ട്രാവൽ കമ്പനിയിലെ ഗൈഡും ഉണ്ട്, ആയിഷ. അപ്പോൾ നമ്മളിതേ ഗ്രാൻഡ് വേൾഡ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഉറങ്ങാത്ത നഗരം എന്നറിയപ്പെടുന്ന ഒരു സിറ്റിയാണിത്. നമ്മുടെ ഹാനോയിലാണിത് വരുന്നത്. ഇവിടെ നൈറ്റ് ലൈഫാണ് മെയിനായിട്ട്. ഇങ്ങനെ രാത്രി വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഈ ഒരു ഗ്രാൻഡ് വേൾഡിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. യൂറോപ്യൻ സ്റ്റൈലുള്ള ബിൽഡിങ്ങുകളും ഒക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് റിസോർട്ടുകൾ, ഹോട്ടലുകൾ, ബാറുകൾ, ബാർ ഡാൻസുകൾ, പബ്ബുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. സ്ട്രീറ്റ് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഹാനോയിൽ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായിട്ടുള്ള പ്ലേസാണ് ഈ ഒരു ഗ്രാൻഡ് വേൾഡ്. ഇവിടെ നമുക്കൊരു 2 മണിക്കൂർ ടൈം ഉണ്ടായിരുന്നു. രാത്രി നല്ല അടിപൊളിയായിരുന്നു. ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി കളർഫുൾ ലൈറ്റിങ്സും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ ബഗ്ഗി സർവീസ് കൊടുക്കുന്നുണ്ട്.
Nha, đây là hai anh em sắp xếp.
Venetian സ്റ്റൈലുള്ള ഒരു കനാലൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ കൊറിയൻ രാജ്യം ഒക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ രാത്രിയാണ് കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ളത്. ഇവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും മാക്സിമം രാത്രിയിൽ തന്നെ വരാൻ നോക്കുക.
Xúc xích.
Sorry, സുസിക്.
Xúc xích. Yeah.
Yeah.
അന്താരാഷ്ട്ര നിലവാരമുള്ള മൾട്ടി ബ്രാൻഡ് ഷോപ്പുകൾ, പബ്ബുകൾ, ബാർ ഡാൻസ്, ഇതൊക്കെ ഇങ്ങനെ ലൈവായിട്ട് കാണാം കേട്ടോ. നമ്മൾ ഏതൊരു യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയിട്ടുള്ള ഒരു ഫീലാണ് ഇവിടെ. നിങ്ങൾ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്തിരിക്കണം. നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തിനാൽ നിങ്ങൾക്ക് ഇവിടുത്തെ പബ്ബുകളും ബാർ ഡാൻസൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഗ്രാൻഡ് വേൾഡ് എല്ലാം എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ പോയത് ട്രെയിൻ സ്ട്രീറ്റിലേക്കാണ്. World famous Hanoi train street. വിയറ്റ്നാമിൽ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട, വന്നിരിക്കേണ്ട ഒരു മെയിൻ സ്ട്രീറ്റാണ് ഈ ഒരു ട്രെയിൻ മാർക്കറ്റ്. ട്രെയിൻ വരാൻ വേണ്ടിയുള്ള ആളുകളുടെ കാത്തിരിപ്പ് കാണാം. ഇതിനകത്ത് ഒരുപാട് നിരവധി വെറൈറ്റി കോഫീസൊക്കെ കിട്ടുന്ന ഒരുപാട് കോഫി ഷോപ്പുകളുണ്ട്. ഈ ട്രെയിൻ വെയിറ്റ് ചെയ്യുന്നതും ട്രെയിൻ വരുന്നത് കാണാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു കോഫി ഷോപ്പിൽ നിന്ന് നിങ്ങൾക്കൊരു കോഫിയോ സ്നാക്സോ മേടിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ചെയർ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം ട്രെയിൻ വരുന്നതും കാത്ത്. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ അതിൽ നോക്കിക്കൊണ്ട് നമുക്ക് കോഫി കുടിക്കാം. അതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. വിയറ്റ്നാം ടൂറിസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ട്രെയിൻ മാർക്കറ്റ് ഹാനോയ് ഇവിടെ എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്തിരിക്കണം. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞങ്ങളിവിടെ ട്രെയിൻ വരുന്നതിൻ്റെ ഒരു 45 മിനിറ്റ് മുൻപ് തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഓരോ കോഫി ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ട്രെയിൻ വരാറായിട്ടുണ്ട്. ഇവിടെ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രാക്കിലോട്ടൊന്നും അലൗഡ് അല്ല. ഈ സൈഡിൽ കോഫി ഷോപ്പുകളുടെ സൈഡിലായിട്ട് കയറി നിന്നുകൊണ്ട് ട്രെയിൻ പാസ് ചെയ്യുന്നത് നമുക്കിങ്ങനെ കാണാം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കച്ചവടക്കാരെ കാണാം കേട്ടോ. കണ്ടില്ലേ, ഈ ട്രാക്കിലൂടെ ഇങ്ങനെ ഓരോ ഫ്രൂട്ട്സുകളും ഐറ്റംസും ടോയൊക്കെ ആയിട്ട് ഒരുപാട് പേരാണ് നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ ക്യാൻവാസ് ചെയ്യാൻ വരുന്നത്. അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത് ഇവിടെ ഒരു ക്യാറ്റ് നല്ല ക്യൂട്ടായിട്ട് തണുപ്പ് കാരണം പാവത്തിന് ജാക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോഫി ഷോപ്പിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇതുപോലെ ഒരുപാട് നല്ല ക്യൂട്ട് ക്യാറ്റുകളും ഡോഗ്സുകളൊക്കെ ഇങ്ങനെ ഈ സ്ട്രീറ്റിൽ കാണാം. പിന്നെ കണ്ടില്ലേ, ഇതുപോലത്തെ ഫ്രൂട്ട്സ് വിൽപ്പനക്കായിട്ട് വരുന്ന കച്ചവടക്കാർ കേട്ടോ. ഇതിൽ ലേഡീസും ഉണ്ട്, ജെൻസും ഉണ്ട്. ഓ, ആ ട്രെയിൻ പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഞാനിങ്ങനെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസാണ്. കോഫിയും കുടിച്ചുകൊണ്ട് സ്നാക്സും കഴിച്ചുകൊണ്ട് വളരെ അടുത്തു കൂടെ ഇങ്ങനെ ട്രെയിൻ പോകുന്ന ഒരു കാഴ്ച. എന്തായാലും മസ്റ്റ് വിസിറ്റാണ് ഈ ഒരു പ്ലേസ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേയിൽ തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. വിയറ്റ്നാം നമുക്കിങ്ങനെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ട്രെയിനൊക്കെ പോയി കഴിഞ്ഞ് നമുക്ക് ഇനി ഇവിടുന്ന് നേരെ ഹോട്ടലിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഗൈഡും നമ്മുടെ ബസ്സും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു 100 മീറ്റർ അകലെയായിട്ട് നമുക്ക് ബസ്സിൻ്റെ അങ്ങോട്ട് എത്തണം. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഇനി ഓരോ ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ബസ്സിലോട്ട് പോകും.
ഇന്നലെ ട്രെയിൻ സ്ട്രീറ്റ് എല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് രാത്രിയിലെ ഡിന്നർ അറേഞ്ച് ചെയ്തൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ A25 ഹോട്ടലിലെത്തി ഹാനോയിൽ സ്റ്റേ ചെയ്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് A25 ഹോട്ടലിലായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ബൊഫെ ആയിരുന്നു, ഒരു അടിപൊളി ബൊഫെ കേട്ടോ. ലൈവ് കൗണ്ടറും ഒരുപാട് ഡെസേർട്ട്, പാസ്ട്രീസ്, നല്ല വിയറ്റ്നാമീസ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇതിൽ ചിക്കനും പോർക്കും ബീഫും എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരാണ്. ഇത് കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ളൊരു തങ്ങൾ ഫാമിലിയാണ്. ഇവരൊരു 7 പേരടങ്ങിയിട്ടുള്ള ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓരോരുത്തർ നമുക്കിങ്ങനെ വഴിയെ പരിചയപ്പെടാം കേട്ടോ. വിയറ്റ്നാമീസ് ബ്രേക്ക്ഫാസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് ചക്കരക്കിഴങ്ങ്, പൂള, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാം ട്രൈ ചെയ്തു. ബുൾസൈ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജ്യൂസുകൾ കണ്ടമാനുണ്ടായിരുന്നു. പിന്നെ വിയറ്റ്നാമീസിൽ ഒരുപാട് സ്നാക്സുകളും പിന്നെ ഇവിടുത്തെ ഫ്രൂട്ട്സ് ഒരു രക്ഷയില്ല കേട്ടോ, മസ്റ്റ് ട്രൈ ആണ്. ഇവിടുത്തെ ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ വാട്ടർമെലനൊക്കെ നല്ല ടേസ്റ്റിയാണ്. ഓറഞ്ചൊക്കെ നല്ല മധുരമാണ്. ഞാൻ കൂടുതൽ ഓറഞ്ച് ജ്യൂസ് അങ്ങനെ പറയാനൊന്നുമില്ല, ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ട്രൈ ചെയ്തിരിക്കണ്. എന്തായാലും നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ഇന്ന് ഹാനോയിലെ ഹാലോങ് ബേയിലേക്കാണ് പോകുന്നത്. ഹാലോങ് ബേ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കണ്ടോ, ജ്യൂസൊക്കെ ഞാൻ 2 ഗ്ലാസ് എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഫ്രൂട്ട്സ് കണ്ടമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഫ്രഷ് ചിക്കനാണ് ഇവിടുത്തെ. അങ്ങനെ നമ്മളിത് അതിരാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ആ ഒരു നല്ല വിയറ്റ്നാമീസിലെ നല്ല തണുപ്പൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഹാലോങ് ബേയിലേക്കുള്ള ടൂറിലാണ്. അപ്പോൾ ഇന്ന് ഫുൾ ഡേ നമ്മൾ ഹാലോങ് ബേ ഒരു ക്രൂയിസ് ട്രിപ്പാണ്, ഒരു ഡേ ഔട്ട് ക്രൂയിസ് ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ലഞ്ചും ഈവനിങ് ടീ സ്നാക്സും DJയും ഒക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. വൈകുന്നേരത്തെ നമ്മൾ ഇനി തിരിച്ചു വരുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ ഹാലോയിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് 2-3 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് ബസ്സിൽ ഹാലോങ് ബേയിലേക്ക്. അപ്പോൾ അതിനിടയിൽ ഇവിടെ ഒരു പേളിൻ്റെ ജ്വല്ലറി ഷോപ്സാണ്, പേൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ഔട്ട്ലെറ്റാണ്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഇവിടെ വിസിറ്റ് ചെയ്യാൻ നമുക്ക് ഫ്രീ എൻട്രി ആണ് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഒരു ഹാഫ് ആൻ അവർ ടൈം തന്നിട്ടുണ്ട് നമ്മുടെ ടീംസ്. അപ്പോൾ ഇതിനകത്ത് കയറി ഈ പേൾ ഉണ്ടാക്കുന്നതും അതിൻ്റെ മാനുഫാക്ചറിങ്ങൊക്കെ അവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് അവിടുത്തെ സ്റ്റാഫുകൾ കേട്ടോ. ഇത് നമുക്ക് ഐനറിയിൽ ഇല്ലാത്തൊരു ലൊക്കേഷനാണ്. പക്ഷേ നമ്മളിവിടെ പോകുന്ന വഴിക്ക് ഇതിനെ കണ്ടപ്പം വണ്ടി നിർത്തി. അങ്ങനെ എല്ലാവരും ഇവിടെ കയറിയിട്ട് ഈ പേൾ ഉണ്ടാക്കുന്നതും അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുകയാണ്. അടിപൊളിയാണ് കേട്ടോ സംഭവം, കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. ഹാലോങ് ബേയിലെ ഒരു ഫ്രെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതുപോലത്തെ ബസ്സിലാണ് മിക്ക ടൂറിസ്റ്റുകളും വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഹാലോങ് ബേയിൽ എത്തിയിരിക്കുകയാണ്. ഹാനോയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഹാലോങ് ബേ. അവിടെ നമ്മളൊരു ക്രൂയിസ് ട്രിപ്പ്, ഒരു ക്രൂയിസ് ലഞ്ചോട് കൂടിയിട്ടുള്ള ഒരു ഡേ ഔട്ട് പാക്കേജാണ് ടീം എടുത്തിരിക്കുന്നത്. നമ്മളൊരു 10 മണിക്ക് അവിടെ ചെക്ക് ഇൻ ചെയ്തതിനാൽ വൈകുന്നേരം ഒരു 6 മണിക്കൊക്കെ റിട്ടേൺ വരുള്ളൂ. അതായത് ഇന്ന് ഫുള്ളും നമ്മൾ ഹാലോങ് ബേ ആണ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളങ്ങനെ ഹാനോയിലെ പേൾ മ്യൂസിയം കണ്ട് ഹാലോങ് ബേയിൽ ചെക്ക് ഇൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് ഹാലോങ് ബേയിലെ അടിപൊളി കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെ നമ്മുടെ വിയറ്റ്നാമിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിയറ്റ്നാമിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം.